ഹായ് കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. അപ്പോൾ ഫോണ് പിടിച്ചു തരാൻ ഞാൻ തന്നെ ഫോണ് പിടിക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ സംഗതി ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ 7 മണിയാകാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണ് പിടിച്ചാണ്ട് ഞാൻ ഇന്നെ തന്നെ വീഡിയോ എടുക്കാൻ നിന്നാൽ എന്തായാലും ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടുകാരോട് ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ നിൽക്കുകയാണ്. അപ്പം എന്താ സന്തോഷ വാർത്ത എന്ന് ചോദിച്ചാൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും എന്തെങ്കിലും ഒരു പണി ഉണ്ടാവൂലേന്ന്. അപ്പം നമ്മൾ നിൽക്കണത് നമ്മളെ പുതിയ വീട്ടിലാട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പം നമ്മൾ വീട്ടിലിപ്പോൾ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വൈകുന്നേരത്തെ എന്തെങ്കിലും നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് വീഡിയോ ഇട്ട് വരണല്ലോ, അതുകൊണ്ട് ഇതാ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടന്ന് വന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു സന്തോഷം നമ്മളെ കൂട്ടുകാരോണ്ടല്ലാതെ വേറെ ആരോണ്ട് അറിയിക്കാല്ലേ. അപ്പം ഞാനിവിടെ വാതിൽ ഇങ്ങോട്ട് കൊളത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ ഞാൻ പറഞ്ഞിരുന്നില്ല, ഞാൻ പറഞ്ഞത് ആദ്യം നമ്മൾ വയറിങ് കഴിക്കണം എന്നാണ്. ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് അടുക്കള പണി കഴിച്ചിട്ട് വയറിങ് കഴിക്കണം എന്നാണ്. പക്ഷേ ഇപ്പം എന്തായി എന്ന് ചോദിച്ചാൽ ഇപ്പം ദാ നമ്മളെ വയറിങ്ങിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. വയറിങ്ങിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്, ഇന്നേക്ക് 2 ദിവസമായി. പിന്നെ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു, അതന്നെ വലിയ സന്തോഷമാണ്. അങ്ങനെ ഇതാക്കണ സംഗതി കൂട്ടുകാർക്ക് കാണണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാക്കണ കണ്ടില്ലേ. അപ്പം നമ്മൾ വീട്ടിക്ക് പുതിയ വീട്ടിക്ക് കറണ്ടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ എവിടെയോ ഇല്ലാത്ത സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷം. എങ്ങനെയെങ്കിലുമൊക്കെ പണി നടക്കട്ടെ, എന്താ എങ്ങനെയെങ്കിലും പണി തീർന്ന് കിട്ടിയാൽ മതി വയറിങ്ങിൻ്റെ പണി. അതേപോലെ പിന്നെ വയറിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ ജനവാതിൽ വെക്കും, ജനവാതിൽ വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് പിന്നെ അടുക്കളയ്ക്ക് തിരിയാന്ന് കരുതുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അടപ്പുണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ഇവിടെ ചെറിയ പത്തണി മുല്ല നട്ടേന്നു കേട്ടോ. ഇവിടെ ഇതാ കാണണ്ടോ അറിയില്ല, കാണണ്ട ചെറിയ പച്ചില പത്തണി മുല്ല 3 തൈ നട്ടേന്നു. അത് 3 ഉണ്ടാവുന്നുണ്ട്. പിന്നെ സൂര്യകാന്തിൻ്റെ ചെറിയ വിത്ത് കുഴിച്ചിട്ടേന്നു, അതൊന്നും ഉണ്ടായില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇപ്പം 2 ദിവസമായിട്ട് നല്ല വെയിലാണല്ലേ. കുട്ടികളതാ സ്കൂളൊക്കെ വിട്ട് പരീക്ഷയല്ലേ ഇപ്പോൾ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് വിഷ്ണു അതാ അവിടെ കളിക്കാൻ പോയതാട്ടോ. വിളിക്കട്ടെ, സമയം 7 മണി ആവാനായി. ഇരുട്ട് അകത്തേക്ക് ഭയങ്കര ഇരുട്ടുണ്ട്, എന്താ പുറത്തേക്ക് പറഞ്ഞാൽ ഇരുട്ടായിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ 2 ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ല മഴ വെയിലായിരുന്നു, ഇപ്പോൾ ഇതാ മഴ വരുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ ഇതാണ് സന്തോഷ വാർത്ത പറയാൻ നമ്മളെ വയറിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലേന്നു എന്താ പെട്ടെന്ന് പണി തുടങ്ങും എന്നൊക്കെ. കാരണം നമ്മൾ വരാൻ പറഞ്ഞേന്നു വയറിങ് കഴിക്കണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ഇനി എന്താ വയറിങ് കഴിഞ്ഞിട്ട് നമ്മളെ പുതിയ വീട്ടിൽ കറണ്ട് കിട്ടി കാണണം, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നമുക്ക് ജനവാതിൽ വെച്ചാണ്ട് അടുക്കള അങ്ങോട്ട് നേരാക്കണം. പിന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഇവിടെ അങ്ങോട്ട് ബാത്റൂമിൻ്റെ ഇവിടെ ഇപ്പം ടൈലൊന്നും ഇടുന്നിട്ടില്ല കേട്ടോ. ഈ മണ്ണൊക്കെ ഒന്ന് നീക്കി ഇവിടൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട് പിന്നെ അതാ പൈപ്പിനുള്ളതും എല്ലാം ഒക്കെ ഒന്ന് റെഡിയാക്കണം. എനിക്ക് കൃത്യമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരേണ്ട രീതി അറിയില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു തന്നേന്നു. പിന്നെ ഇതാക്കണ, പിന്നെ ഇതാ ബാത്റൂമിനുള്ളത്, അങ്ങനെ എല്ലായിടത്തും റൂമിൽ ഇവിടുത്തൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നാളെയും കൂടെ ഉണ്ടാവും വയറിങ്ങിൻ്റെ പണി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ അടുക്കളേൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാക്കണം, ആകപ്പാടെ സറപ്പറാറ് നിൽക്കുകയാണ് അടുക്കളേൻ്റെ അവസ്ഥ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇപ്പോൾ വൃത്തിയാക്കാൻ പറഞ്ഞാൽ പണി നടന്നുകൊണ്ട് നിൽക്കല്ലേ, ഇനി പണിയൊക്കെ കഴിയട്ടെ. ഈ ഒരു ഗ്രില്ല് കണ്ടിട്ട് എനിക്ക് നാളെ കമൻറ്റ് വന്നേന്നു, വല്ല ഇഴജന്തുക്കൾ വരൂലേ എന്നൊക്കെ ചോദിച്ചാണ്ട്. ശരിയാണ്, അങ്ങനെ വരും. നമുക്ക് പേടിയാണ്, ചിന്തിച്ചാൽ വരും എന്നൊക്കെ തോന്നും. പക്ഷെ ഇവിടെ എന്തെങ്കിലും കർട്ടനോ എന്തെങ്കിലുമൊക്കെ ഇടണം, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ഇതാക്കണം നമ്മളെ വീതലിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ഇതൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. വൃത്തിയാക്കണം, ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വൃത്തിയാക്കാൻ. ഇന്നാൾ അടിച്ചൊരിയൊക്കെ റെഡിയാക്കി പോയതായിരുന്നു. ഇന്നാൾ പറഞ്ഞാൽ ഞാൻ ആ മേശയിൽ കുറേ പാത്രങ്ങളുണ്ട് പറഞ്ഞിരുന്നില്ല, അന്ന് തട്ടിക്കൊട്ടിയൊക്കെ പോയായിരുന്നു. പിന്നെ ഈ വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഈ അവസ്ഥയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. പിന്നെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ, സ്കൂളിട്ട് വന്നിട്ട് കുട്ടികളൊക്കെ ഉണ്ട് ആ റോട്ടിൽ കളിക്കുകയാണ്. ഇനി എല്ലാ സൂര്യമോളെ വിഷ്ണുവിനെയും വിളിച്ചുകൊണ്ടൊന്ന് മേലെ എഴുതിപ്പിച്ച് പഠിക്കാൻ നിൽക്കട്ടെ. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. ഞാനിങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് കയറി അടുപ്പൊക്കെ വെച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ അടുക്കള പണിയൊക്കെ എടുക്കണതൊക്കെ ചിന്തിക്കലുണ്ട് കേട്ടോ. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിന് എന്തോ കുളിർമയാണ്, ഭയങ്കര സന്തോഷമാണ്. എന്തായാലും അതൊക്കെ പെട്ടെന്നാവട്ടെ, നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥനയും കൂടെ വേണം. അങ്ങനെ വയറിങ്ങിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇനിയൊരു നാളെയും കൂടെ ഉണ്ടാവും പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വയറിങ്ങിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇനി 2 ദിവസം കൂടെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ കറണ്ടൊക്കെ ഒന്ന് സെറ്റാക്കാൻ. എന്തായാലും നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന വേണം. അപ്പോൾ മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായാലും ഒന്നും അറിയില്ല, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.
പണിക്കാരനെന്ന് പറഞ്ഞത് നമ്മളെ ചേച്ചീൻ്റെ മോനാട്ടോ, അതായത് വലിയ നാത്തൂൻ്റെ മോനാണ്. അപ്പോൾ പണിക്കാരനെന്ന് പറയില്ല നമ്മളെ നാത്തൂൻ്റെ മോന്. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയ്ക്ക് വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഓന് ചോറ് കൊടുക്കാൻ സമയമായപ്പോൾ അങ്ങോട്ട് പോന്നതാട്ടോ. അടുക്കള പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, മോര് കറി ഉണ്ട്. മോര് കറി ഉണ്ടാക്കിയത് മത്തനും കുമ്പളങ്ങ വെച്ചാണ്ട് മോര് ഒഴിച്ചാണ്ട് കറി ഉണ്ടാക്കി, നാളികേരമൊക്കെ അരച്ചാണ്ട്. പിന്നെ കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ട് കേട്ടോ. കയ്പ്പങ്ങ ഉപ്പേരിക്ക് നാളികേരമൊന്നും ഇട്ടിട്ടില്ല, വലിയ ഉള്ളി പച്ചമുളക് ഇട്ടാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ടാണ്ട് അങ്ങനെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കിയിട്ടാ. നാളികേരം ഇടണില്ല എന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ അരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു, ഞാൻ അതും ഉണ്ടാവും വിചാരിച്ചു. സംഗതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാൻ വേറെ ഒന്നുമില്ല, ഉണക്കമീൻ വറുത്തേന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നലെ ചിക്കൻ വാങ്ങിയിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനിന്ന് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ ചിക്കൻ വാങ്ങിയെന്നല്ല, ഇന്നിപ്പോൾ ചിക്കൻ ആയാലും ശരിയാവൂല. പിന്നെ പപ്പടം തൈരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓനക്കുള്ള ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഓനോട് പറഞ്ഞു കൈ കഴുകി വാന്ന് കേട്ടോ. അങ്ങനെ നമ്മളെ കയ്പ്പങ്ങ ഉപ്പേരി ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല രസം. ഉണക്കമീൻ കൊടുത്തപ്പോഴാണ് അറിഞ്ഞത് ഓൻ ഉണക്കമീൻ തിന്നൂല, ഉണക്കമീൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, പടച്ചോനെ എനിക്ക് പറഞ്ഞൂടെ നന്നായി, അതിപ്പോൾ എനിക്കും അറിയില്ലേന്നു, ഉണക്കമീൻ തിന്നാത്തത് എനിക്ക് അറിയില്ലേന്നു കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഉള്ളത് കൂട്ടി തിന്ന് നമുക്ക് നാളെ ഉഷാറാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അറിയാത്തല്ലേ. അപ്പം നമ്മളെ കൂട്ടുകാർ ചോദിക്കും, ഒരു പണിക്കാരനുണ്ടായിട്ട് ഉണക്കമീനും കൂട്ടിയാ ചോറ് കൊടുത്തേന്ന്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് എന്താ വെച്ചാൽ അത് കൂട്ടി ചോറ് കൊടുക്കുക, പിന്നെ ഉള്ള രീതിക്ക് നന്നാക്കി അങ്ങോട്ട് ഉണ്ടാക്കാന്ന് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ സൂര്യമോൾ അതിൻ്റെ ഇടയിൽ, അമ്മ എനിക്ക് ജീരകവെള്ളം ഉണ്ടാക്കി തരുമോ ചോദിച്ചു. ജീരകവെള്ളം ഒന്നും ഓള് ചോദിക്കണതല്ല, ഇനി സ്കൂളിൽ കുട്ടികൾ കുടിക്കണ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഓള് രാവിലെ സ്കൂളിലേക്ക് പോയപ്പോഴും ചോദിച്ചു ജീരകവെള്ളം, പിന്നെ സ്കൂള് വിട്ട് വന്നപ്പോഴും ചോദിച്ചു ജീരകവെള്ളം. അപ്പം ഞാൻ അങ്ങനെ തിളപ്പിച്ചുണ്ടാക്കി കൊടുത്തതാ കേട്ടോ. അപ്പോൾ ഓളെ കുപ്പി ഉണ്ട് അവിടെ, അതിക്ക് അത് നിറച്ച് വെള്ളമാക്കുക, എന്നാൽ പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഓൾക്കെടുത്ത് കുടിക്കാമല്ലോ. ജീരകവെള്ളം ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ ഇപ്പം വല്ലാണ്ട് ജീരകവെള്ളമൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇനി അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ. ഈ ചോറ് ഓന് കൊണ്ടു കൊടുക്കട്ടോ, ഓനവിടെ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ വൈകുന്നേരത്താട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുത്തണത്. സൂര്യമോളെ കാലിന് കളീൻ്റെ ഇടയിൽ വീണാണ്ട് കാലിൻ്റെ അടിയിലല്ല കാലിൻ്റെ മുട്ടിന് ചെറിയൊരു മുറി ആയിട്ടുണ്ട് കേട്ടോ. തോല് അങ്ങോട്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടേക്കും വല്ലാണ്ട് ഇപ്പോൾ കളിക്കാൻ പോകണില്ല. പോയാലും മടിച്ച് ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ, കാലിൻ്റെ മുറി തട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ്ട്. പിന്നെ ഇതാക്കണ നമ്മളെ മുറ്റത്ത് പുല്ലുകൊണ്ട് ഒരു ആറാട്ട് എന്ന് വേണമെങ്കിൽ പറയാട്ടോ. എന്താ വെച്ചാൽ ഈ വരമ്പത്ത് കൂടെ ഒക്കെ നിറച്ച് പുല്ല് ഇത് ഇങ്ങോട്ട് പറിച്ചിടണം പറിച്ചിടണം വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് പുല്ല് ഇത് അത്രത്തോളം വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വൈകുന്നേരത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി മുറ്റടിക്കാൻ സമയമായപ്പോൾ ഏതായാലും ഈ പുല്ല് ഇങ്ങോട്ട് പറിച്ച് ഇങ്ങോട്ട് വൃത്തിയാക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി പണിന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അതാക്കണ ഞാൻ മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ചിടാൻ നിൽക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ഇത് പിന്നെ പറിക്കാന്ന് പറഞ്ഞാണ്ട് നിൽക്കുമ്പോത്തിന് ഇത് ഇനിയും വലുതാകും. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വല്ല ഇഴജന്തുക്കളും വന്ന് പെട്ട് കിടന്നാൽ നമ്മൾ കാണൂല. സൂര്യമോളൊക്കെ എന്ന് പറഞ്ഞാൽ ആ വരമ്പത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇടക്ക് തോന്നുമ്പോൾ ഓരോ നടത്താട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഓളെ ചെരുപ്പ് അവിടെ ഓള് കൊണ്ടുവന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഞാനിതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. പിന്നെ ദാ ഞാനിവിടെ ഇങ്ങനെ പുല്ല് പറിച്ചോണ്ട് നിന്നപ്പോൾ ഇതാക്കണ സൂര്യമോളും സൂര്യമോളും അച്ഛനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സൂര്യമോൾ കുറേ നേരം ഇങ്ങനെ നോക്കിന്നു. അപ്പോൾ ഓൾക്കും തോന്നിക്കാണും അമ്മനെ അച്ഛനൊന്ന് സഹായിക്കട്ടെ എന്ന്. പിന്നെ ഓളും തന്നെ മെല്ലെ മെല്ലെ ഇതാ നടന്ന് വരുന്നു. ഓളെ ഒന്നേരം ഓളെ കാലോണ്ട് മുറിയായതുകൊണ്ടാട്ടോ. പിന്നെ മുടിയൊക്കെ കെട്ടി വെച്ചേന്നു കേട്ടോ. അത് ഓളെന്നെ കെട്ടയച്ചാണ്ട് മുടി കെട്ടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓള് കുറച്ച് നേരം ഇങ്ങനെ പറിക്കാൻ നോക്കിയാണ്ട് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറിക്കണത് എൻ്റെ കയ്യിലിങ്ങനെ തരാം, ഞാനവിടെ കുറച്ച് കൂട്ടിയിട്ടേന്നു, അതിക്ക് കൊണ്ടുപോയി ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഇതാ കുറച്ച് ഓള് കൊണ്ടുപോയി ഇടാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വിശേഷങ്ങളാണ് മക്കളെ ഇതൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കാതൊക്കെ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ ഇങ്ങോട്ട് തോന്നുള്ളൂ. അതുപോലെ നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇനി ഇങ്ങോട്ട് മുന്നോട്ട് പോവുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിനെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കില്ല കേട്ടോ. എന്തായാലും ഈ മുറ്റം പരിസരമൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കട്ടെ, അടിച്ചു വരാനൊക്കെ ഉണ്ട്. ഇനി നമ്മളെ നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബായ്, thank you.